കാൻസർ ചികിത്സയ്ക്കും ഗവേഷണങ്ങൾക്കും കല്ലുമ്മക്കായ ഇനി സഹായിക്കും. കല്ലുമ്മക്കായയുടെ ജനിതക രഹസ്യത്തിലൂടെയാണ് കാൻസർ ചികിത്സയ്ക്കും ഇവ സഹായകരമാകുമെന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇത്തരമൊരു പ്രത്യേകത കല്ലുമ്മക്കായയുടെ ജനിതക രഹസ്യമാണെന്ന് കണ്ടുപിടിച്ചിരിക്കുന്നത് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനമാണ്. കല്ലുമ്മക്കായയുടെ കൃഷിയിൽ വൻ മുന്നേറ്റത്തിന് വഴിയൊരുക്കുന്നതാണ് ഈ കണ്ടെത്തൽ. ഇതുമാത്രമല്ല, ജലാശയ മലിനീകരണം എളുപ്പത്തിൽ മനസ്സിലാക്കാനും ഈ നേട്ടത്തിലൂടെ കഴിയും. കല്ലുമ്മക്കായയുടെ ജനിതക ശ്രേണീകരണം വിജയകരമായി പൂർത്തിയാക്കിക്കൊണ്ടാണ് C M F R I ഈ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. കല്ലുമ്മക്കായയുടെ ക്രോമസോം തലത്തിലായിരുന്നു ജനിതക ശ്രേണീകരണം പൂർത്തീകരിച്ചത്. മുൻപ് മത്തിയുടെ ജനിതക ഘടനയും C M F R I കണ്ടെത്തിയിരുന്നു. കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ സന്ധ്യകുമാരന്റെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘമാണ് ജനിതക ശ്രേണീകരണം നടത്തിയതിനു മുന്നിൽ. കല്ലുമ്മക്കായയിലെ ഗവേഷണത്തെ പ്രസിദ്ധീകരിച്ചതും ജനങ്ങളിലേക്ക് എത്തിച്ചതും നാച്ചർ ഗ്രൂപ്പിന്റെ സയന്റിഫിക് ഡേറ്റ ജേണലിലൂടെയായിരുന്നു. രോഗപ്രതിരോധത്തിന് പുറമെ കല്ലുമ്മക്കായയുടെ വളർച്ച, പ്രത്യുൽപാദനം എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. കേന്ദ്ര ബയോടെക്നോളജി വകുപ്പിന്റെ സാമ്പത്തിക സഹായത്തോടെയായിരുന്നു ഗവേഷണം നടത്തിയത്. ജലകൃഷി രംഗത്ത് മറ്റു കൃഷികളെ പോലെ കേരളത്തിലടക്കം ഏറെ വാണിജ്യ പ്രാധാന്യമുള്ളതാണ് കല്ലുമ്മക്കായ കൃഷിയും. രോഗപ്രതിരോധ ശേഷിയുള്ളതും ഉൽപാദനക്ഷമത കൂടിയതുമായ ജീനോമുള്ള കല്ലുമ്മക്കായകളെ കണ്ടെത്തി പ്രജനനം നടത്താൻ ഇത് സഹായിക്കും. കൃഷിയിലൂടെ കല്ലുമ്മക്കായയുടെ ഉൽപാദനം ഗണ്യമായി കൂട്ടുന്നതിന് ഈ ഗവേഷണം വഴി തുറക്കുമെന്നാണ് C M F R I director doctor Grinson George പറയുന്നത്. കല്ലുമ്മക്കായ കൃഷിക്ക് നിലവിൽ ഏറ്റവും കൂടുതൽ ഭീഷണി ഉയർത്തുന്നത് പരാദ രോഗങ്ങളാണ്. ഇതുമാത്രമല്ല, ക്യാൻസറുമായി ബന്ധപ്പെട്ട ഗവേഷണത്തിന് ഉപകരിക്കുന്ന ഒരു പുതിയ മാതൃകാ ജീവിവർഗമായി കല്ലുമ്മക്കായയെ കാണാം. അത്തരത്തിൽ കല്ലുമ്മക്കായയെ പ്രയോജനപ്പെടുത്താനുള്ള സാധ്യതകൾ തുറന്നിടുന്നതാണ് ഈ ഗവേഷണം. അതായത് ക്യാൻസറുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾക്ക് വെളിച്ചം നൽകാനും പുതിയ സങ്കേതങ്ങൾ വികസിപ്പിക്കാനും കല്ലുമ്മക്കായയുടെ ജനിതക വിവരങ്ങൾ പ്രയോജനപ്പെടുമെന്നർത്ഥം. വലിയ അളവിൽ ലോഹങ്ങളും മറ്റ് പാരിസ്ഥിതിക മലിനീകരണങ്ങളും തിരിച്ചറിയാനും പ്രതിരോധിക്കാനുമുള്ള കഴിവ് കല്ലുമ്മക്കായ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ കായലുകളിലും കടലിലും ജൈവ നിരീക്ഷണത്തിന് ശേഷിയുള്ളതാണ് കല്ലുമ്മക്കായ എന്നും നമുക്ക് പറയാം. ക്യാൻസർ പ്രതിരോധ ശേഷി ഉള്ളതുൾപ്പെടെ കല്ലുമ്മക്കായയിലെ മൊത്തം നാൽപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് പ്രോട്ടീൻ കോഡിംഗ് ജീനുകളെയാണ് ഗവേഷകർ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. വെള്ളത്തിലെ പി എച്ച്, താപനില, ലവണാംശം തുടങ്ങിയവയോട് വളരെ വേഗം പൊരുത്തപ്പെടുന്ന ജീവിയാണ് കല്ലുമ്മക്കായ. ഇവയിലെ ജീനോം കോഡിംഗ് വഴി ജലമലിനീകരണവും വെള്ളത്തിലെ മാറ്റവും പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള അവസരം കൈവരുമെന്നും C M F R I വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്.